ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
കുളനട ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭായാത്രയിൽ പങ്കെടുക്കുന്ന ഭക്തർക്ക് വിതരണം ചെയ്യുവാൻ വേണ്ടിയുള്ള അവൽ പ്രസാദം തയ്യാറാക്കൽ കുളനട ദേവീക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. ഞെട്ടൂർ പാലശ്ശേരി സുരേഷിന്റെ നേതൃത്വത്തിലാണ് പതിനാല് വർഷമായി പ്രസാദം തയ്യാറാക്കൽ നടക്കുന്നത്. ശോഭായാത്ര കുളനട മണ്ഡലം ആഘോഷ പ്രമുഖ പി ഹരികുമാർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സുരേഷ് പാലശ്ശേരി അടുപ്പിൽ അഗ്നി പകർന്നു. ശോഭായാത്രയുടെ സ്വാഗത സംഘം രക്ഷാധികാരി കെ സി വിജയകുമാർ, പ്രസിഡന്റ് പ്രമോദ് കുമാർ, സഹ ആഘോഷ പ്രമുഖ അരുൺകുമാർ, വൈസ് പ്രസിഡന്റ് എസ് അഭിലാഷ്, താലൂക്ക് സമിതി ഉപാധ്യക്ഷൻ സുജിത് കെ ആർ, അനിൽകുമാർ, ശിവപ്രസാദ്, പ്രശാന്ത്, ഹരികുമാർ, ഗോപൻ എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.